മൈസൂരുവിലെ പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെറീഫിനെ കൊലപ്പെടുത്തിയ കേസിൽ മൂന്ന് പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി. മഞ്ചേരി അഡീഷണൽ സെഷൻസ് കോടതിയാണ് പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫ്, രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവരെയാണ് കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. മറ്റ് പ്രതികളെ വെറുതെ വിട്ടു. കൂടുതൽ വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കൊലപാതകമായിരുന്നു. എത്രയോ നാൾ മുറിക്കുള്ളിൽ പൂട്ടിയിട്ട് വലിയ രീതിയിലുള്ള പീഡനങ്ങൾക്ക് വിധേയമാക്കിയാണ് ഷാബാ ഷെറീഫിനെ കൊലപ്പെടുത്തുന്നത്. നിലവിലിപ്പോൾ മൂന്ന് പ്രതികളും കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ശിക്ഷാവിധി സംബന്ധിച്ച് എപ്പോഴായിരിക്കും തീരുമാനമാകുക?
രോഹിണി, ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസാണ് മൈസൂരുവിൽ നിന്നും തട്ടിക്കൊണ്ടുവന്ന ഷാബാ ഷെരീഫിന്റെ വധക്കേസ്. ഇത് ഏകദേശം ഒന്നര വർഷത്തോളം ഇദ്ദേഹത്തെ മുറിയിൽ പൂട്ടിയിട്ട് ക്രൂരമായി പീഡിപ്പിച്ചു, അതിനുശേഷം കൊലപ്പെടുത്തി എന്നുള്ളതാണ് കേസ്. രണ്ടായിരത്തി പത്തൊൻപത് പത്തൊൻപത് വർഷത്തിലായിരുന്നു ഇത്തരത്തിൽ അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുവന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മാസത്തിലാണ് ഇദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നത്. അങ്ങനെയാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറ്റപത്രം നൽകിയതിൽ പറഞ്ഞിട്ടുള്ളത്. ഈ കേസിലാണ് ഇപ്പോൾ അല്പസമയം മുൻപ് വിധി പറഞ്ഞിരിക്കുന്നത്. മഞ്ചേരി അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞിരിക്കുന്നത്. കേസിലെ മൂന്ന് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. മുഖ്യപ്രതിയായ ഷൈബിൻ അഷ്റഫ്, രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവർ കുറ്റക്കാരാണ് എന്നാണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. എട്ട് പ്രതികളാണ് ഈ കേസിൽ ഉള്ളത്. ബാക്കിയുള്ള പ്രതികളെ കോടതി വെറുതെ വിട്ടു. കാരണം ഇവർക്ക് എതിരായ തെളിവുകളൊന്നും തന്നെ പ്രോസിക്യൂഷന് നൽകാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരെ വെറുതെ വിട്ടു. ഈ മൂന്ന് പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ശിക്ഷാവധി ഈ മാസം തന്നെ ഇരുപത്തി രണ്ടാം തീയതി ഉണ്ടാകും. ഇരുപത്തിരണ്ടാം തീയതിയിലേക്ക് ശിക്ഷ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. വലിയ വിവാദമായൊരു കേസാണ് ഷാബാ ഷെരീഫ് വധക്കേസ്. കാരണം ഇത് ഏകദേശം ഒന്നര വർഷത്തോളം ക്രൂരമായി തന്നെ പീഡിപ്പിച്ചു. അതിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷിക്കുമ്പോൾ ഈ ഒരു കേസിൽ ഇദ്ദേഹത്തിന്റെ മൃതദേഹ അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തെളിവുകളോ ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല. കാരണം ഒരു വീടിനുള്ളിൽ പൂട്ടിയിട്ടു, അതിനുശേഷം ആ വീട്ടിലെ ബാത്റൂമും അതോടൊപ്പം തന്നെ ആ പൂട്ടിയിട്ട ആ റൂമും എല്ലാം തന്നെ വലിയ രീതിയിൽ തന്നെ മാറ്റങ്ങൾ വരുത്തി പിന്നീട് അവിടെ ഒരു പൂർണ്ണമായും തന്നെ മൂടീകരിച്ച് അതിനുശേഷമാണ് ആ വീട് പിന്നീട് ഉപയോഗിച്ചിരുന്നത്. അതിനുശേഷം ഈ പ്രതികളെ പിടികൂടിയ ശേഷം ചോദ്യം ചെയ്തിരുന്ന ആ ചോദ്യം ചെയ്യലിൽ ചാലിയാർ പുഴയിൽ വെട്ടി ഈ ഷാബാ ഷെരീഫിനെ വെട്ടി നുറുക്കി അതിനുശേഷം ബാഗിലാക്കി ചാലിയാർ പുഴയിൽ ഒഴുക്കി എന്ന പ്രതികൾ പറഞ്ഞിരുന്നു. അതിനുശേഷം ചാലിയാർ പുഴയിൽ ദിവസങ്ങളോളം തിരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അത്തരത്തിലുള്ള ഒരു കേസ് കൂടിയാണത്. അതായത് മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ ഒന്നും തന്നെ കണ്ടെത്താതെ ഒരു കേസ് തെളിയിക്കപ്പെട്ടു എന്നുള്ളതാണ്. കേരള ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യത്തെ ഒരു സംഭവം കൂടിയാണ്. കാരണം മൃതദേഹ അവശിഷ്ടങ്ങൾ ഇല്ല, എന്നിട്ടും അത് കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചു. അത്തരത്തിലുള്ള ഒരു കേസ് കൂടിയാണത്. അതുകൊണ്ട് തന്നെ ഈ കേസിലുള്ള വിധി ഏറെ നിർണായകം തന്നെയാണ്. കേരളം ഉറ്റുനോക്കുന്ന ഒരു വിധി കൂടിയാണ്. എന്തായാലും കേസ് കേസിൽ മൂന്ന് പേർ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തി. ഇരുപത്തിരണ്ടാം തീയതി ശിക്ഷ വിധിക്കും. രോഹിണി.
ശരി, ശിവദാസ് കന്മനമാണ് വിവരങ്ങൾ നൽകിയത്.